ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അതെ, പോത്തുകുട്ടികളെ നമ്മൾ അഴിച്ചു വിട്ടേക്കാണ്, അവരവിടെ വന്ന് തിന്നുക. ഇപ്പോൾ നമ്മുടെ അടുത്തൊരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, പോത്തുംകുട്ടി ആളെടുത്ത പോത്തുംകുട്ടി വെള്ളം കുടിക്കണില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം കുടിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കൊണ്ടുവരുന്ന ഈ പോത്തുംകുട്ടികൾ ഇപ്പം നമ്മളിപ്പോൾ എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാലും, ഇപ്പോൾ ചന്തയിൽ നിന്ന് എടുത്തതാണെന്ന് വെച്ച് കഴിഞ്ഞാലും അതെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫാമിൽ നിന്ന് എടുത്തതാണെന്ന് വെച്ച് കഴിഞ്ഞാലും അതെ, ഈ പോത്തുംകുട്ടികളെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർ നിലവിൽ അവരെന്താണ് അവർ കുടിച്ച് ശീലിച്ചിട്ടുള്ളത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ ആണ് ഈ വെള്ളം കുടിയുടെ ഒരു പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുട്ടികളെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാലതെ, ഇത് നമ്മൾ എവിടെ നിന്നാണ്, ചന്തയിൽ നിന്നാണ് കൊടുന്നത് എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാമിൽ നിന്നാണ് കൊടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലും, ഫാമിൽ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ലോഡ് ഇറക്കി വിൽക്കുന്ന ആൾക്കാരായിരിക്കും ഒട്ടുമുക്കാലും ഈ ഫാമുകൾ. അപ്പോൾ ഈ കുറേ ദിവസങ്ങൾ, അതായത് ഒരു ലോഡ് വരാനായിട്ട് 5 മുതൽ 8 വരെയൊക്കെ ദിവസങ്ങൾ സമയമെടുക്കും. ഇപ്പോൾ ഇവർ തീരെ റെസ്റ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്തിട്ടൊക്കെയാണ് വരിക. അപ്പോൾ നമ്മൾ ഒരു പോത്തുംകുട്ടീനെ എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ഒരു മണിക്കൂറോ 2 മണിക്കൂറോ എങ്ങാനും പ്രത്യേകിച്ചൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, റെസ്റ്റ് എടുക്കാനായിട്ട് അനുവദിക്കുക. കിടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കുക, അല്ലെങ്കിൽ നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പുല്ലിട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രത്യേകിച്ചൊന്നും തിന്നൊന്നുമില്ല ചിലപ്പോൾ. അത്യാവശ്യം കുറച്ചധികം നേരം റെസ്റ്റ് എടുക്കാനായിട്ട് അനുവദിക്കുക. അങ്ങനെ കുറച്ചധികം നേരം റെസ്റ്റ് എടുത്താൽ തന്നെ ഇവർ നമ്മുടെ ഇതുകളുമായിട്ടൊന്ന് സെറ്റാവും. പിന്നെ അവരുടെ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്ന് വിടും. ക്ഷീണവും കാര്യങ്ങളൊക്കെ വിട്ട് പനിയുണ്ടോന്നൊന്ന് അതൊക്കെ ഒന്ന് നോക്കി, അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അപ്പോൾ അവർക്ക് വെള്ളം ദാഹവും കാര്യങ്ങളൊക്കെ വന്ന് കഴിയുമ്പോൾ നമ്മൾ എന്താണോ നമ്മൾ ഇവിടെ കൊടുക്കുന്നത്, ആ കൊടുക്കുന്നത് ഇപ്പോൾ ചോളത്തവിടാണ് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോളത്തവിട് ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അവർ ദാഹിച്ച് നിൽക്കണ സമയത്ത് അവരെന്താണോ കുടിക്കുന്നത് അത് ഒട്ടും ചില പോത്തുകളൊക്കെ അത് കുടിക്കും അത്രയും ദാഹിച്ച് നിൽക്കുമ്പോൾ. അപ്പോൾ പിന്നീട് അത് അവർക്ക് ശീലമായിക്കോളും. ചില പോത്തുങ്ങൾ ഇത് കുടിക്കില്ലേ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള 6 എണ്ണത്തിൽ ഒരെണ്ണം ശരിക്കും വെള്ളം കുടിക്കില്ലേ. അപ്പം നമ്മൾ ചെറുതായിട്ട് ശീലിപ്പിച്ച് ശീലിപ്പിച്ച് കൊണ്ടുവരണുള്ളൂ. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊണ്ടുവന്ന ആ സ്ഥലത്ത് ഇപ്പോൾ ഈ 6 പോത്തും ഒരേ സ്ഥലത്തു നിന്ന് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പല സ്ഥലങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന പോത്തുകളായിരിക്കാം. അപ്പോൾ അവർ കൊടുത്ത് ശീലിച്ചിട്ടുള്ള വെള്ളം എന്താണോ, അപ്പോൾ അവർ ചിലപ്പോൾ ചോളത്തോടാവില്ല കൊടുക്കണ്ടാവുക, കഞ്ഞിവെള്ളമാവും കൊടുക്കണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ അവർ വെറുതെ പച്ചവെള്ളമായിരിക്കും കൊടുക്കണ്ടാവുക, നമ്മൾ കഞ്ഞിവെള്ളമാവും വെച്ച് കൊടുക്കണ്ടാവുക. ഇവർക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ടുള്ള സമയമെടുക്കും. അതാണ് ഈ വെള്ളം കുടിക്കണില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം പറഞ്ഞതിൻ്റെ ഒരു കാര്യം.
വെള്ളത്തിൻ്റെ കൈ കൊണ്ട് കളിക്കിട്ട് പറയും.
പിന്നെ ഒരു കാര്യമുള്ളത്, ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് ഈ മുറ കുട്ടികളൊക്കെ ആകുമ്പോൾ ഹരിയാനയും അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളാകുമ്പോൾ ഉള്ളൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ വെള്ളം കൊടുത്തൊന്നും ശീലിപ്പിക്കില്ല. അവർ പിന്നെ വക്കോലും അല്ല കൊടുക്കുക. ഈ ഗോതമ്പിൻ്റെ വക്കോല്, നമ്മുടെ നെല്ലിൻ്റെ വക്കോലാണല്ലോ, ഗോതമ്പിൻ്റെ വക്കോലാണ് അവർ കൊടുക്കുക. അപ്പോൾ അതും പിന്നെ അവർ നമ്മൾ കുടി കൊടുക്കണോണം വെള്ളത്തിലല്ല കൊടുക്കുക. അവർ വെറുതെ ഇങ്ങനെ പൊടി, നമുക്ക് പറഞ്ഞു കേട്ട അറിവും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഈ അവർ വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞ് വെള്ളം ഒട്ടും കൊടുക്കില്ല എന്നല്ല കേട്ടോ നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മൾ കൊടുക്കണോണം നമ്മുടെ ക്ലൈമറ്റിൻ്റെ ഇതിൽ നമ്മൾ വെള്ളം കൊടുക്കില്ലേ, അതുപോലെ നല്ലോണം വെള്ളം കുടിക്കേണ്ട ആവശ്യം അവിടെ വരില്ല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പിന്നെ ഈ വെള്ളം കുടിക്കാത്തതിൻ്റെ, ഈ സമയത്ത് വെള്ളം കുടിക്കാത്തതിൻ്റെ ഒരു
മഴക്കാലത്ത് പിന്നെ പോത്തങ്ങളങ്ങനെ വെള്ളം കുടിക്കലിനെ കുറവായിരിക്കും. കാരണം ഈ തിന്നണ പുല്ലൊക്കെ വാട്ടർ കണ്ടന്റ് ഉള്ളതാണ്. അത് കാരണം വെള്ളം കുടിക്കൽ ഇവർക്ക് കുറച്ച് മടിയായിരിക്കും. കാരണം ഈ കണ്ട സ്ഥലത്തൊക്കെ പുല്ല് തിന്നുമ്പോൾ അതിൻ്റെ ഉള്ളിലും ഈ വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം വെള്ളം കുടി. അപ്പോൾ അത് കാരണം പോത്തിനത് കേടെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ആവശ്യമുള്ള വെള്ളം എവിടെ നിന്നാലും കുടിക്കുന്നുണ്ട്. ഈ പാടത്തുനിന്നായാലും പറമ്പിൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നതായാലും അവർ നമ്മൾ കാണാണ്ടാണ്. പിന്നെ വേനൽക്കാലത്തൊക്കെ വെള്ളം കുടിക്കില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ യൂറിൻ പോണ്ടോ നോക്കുക. യൂറിൻ പോണ്ടോ നോക്കാം.
മഴക്കാലത്താന്ന് വെച്ച് കഴിഞ്ഞാലും
അതല്ല, യൂറിൻ പോണ്ടോ നോക്കി കഴിഞ്ഞാലേ ഇത് വെള്ളം കുടിച്ചാലേ യൂറിൻ പോവുള്ളൂ. അപ്പം അതൊന്നും നോക്കാം. അത് നോക്കിയിട്ട് വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വർഷക്കാലത്താണെങ്കിൽ യൂറിൻ പോകണമെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് അത് സംസാരിക്കേണ്ടി വരും, ആളുടെ അടുത്ത് പറയേണ്ടി വരും എന്തായാലും.
പിന്നെ നമ്മൾ കുട്ടികളെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുട്ടികളെ എടുക്കണതിനെ പറ്റിയിട്ട് നമ്മളൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്നാലും നമ്മളൊന്നുകൂടി പറയാണ്, ഇപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ ഇതും അത് പുതിയ കുട്ടികൾക്കാണല്ലോ ഈ പ്രശ്നം വരിക. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം കൂടിയും നമ്മളിതിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. കുട്ടികളെ എടുക്കുമ്പോൾ നമ്മൾ ഫാമുകളിൽ നിന്ന് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ ചന്തയിൽ നിന്ന് പോയി എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാലും ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും പോത്തിനെ വളർത്തി ശീലമുള്ള ആൾക്കാരുടെ കൂട്ടി പോവുക. അപ്പോൾ അവർക്ക് ഇതിൻ്റെ പുതിയ ആൾക്കാരാകുമ്പോട്ടാ, പുതിയ ആൾക്കാരാകുമ്പോൾ മാത്രം ചെയ്താൽ മതി. അത്യാവശ്യം ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണമെന്നൊന്നുമില്ല. പുതിയ ആൾക്കാരാകുമ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്ന് അറിയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പോത്തിനെ വളർത്തി ശീലമുള്ള ആൾക്കാരോ അവരെ കൂട്ടി പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആരുടെയെങ്കിലൊക്കെ യൂട്യൂബ് ചാനലുകൾ, ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലുകളിൽ കുറേ യൂട്യൂബ് ചാനലുകളിൽ നല്ല കാര്യങ്ങളും ഇതിനെപ്പറ്റി പുതിയ പോത്തും കുട്ടികൾ എടുക്കണതിനെ പറ്റിയിട്ടും ഒക്കെ വിശദമായിട്ട് പറയുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിലത്തെ ഏതെങ്കിലും വീഡിയോകളൊക്കെ കാണുക, വീഡിയോകൾ കണ്ടിട്ട് എടുക്കുക.
ഈ ആൾക്കാരെ കൂട്ടി പോന്ന് പറഞ്ഞില്ലേ,
അല്ല, നമ്മൾ ആദ്യം എടുത്തത് ഇതേമാതിരി ഞങ്ങൾ ആദ്യം എടുത്തത് ഇത്
നമ്മള് ഫസ്റ്റ് ഇതുപോലെ യൂട്യൂബ് ചാനല് ഭയങ്കര ആഗ്രഹമായിരുന്നു പോത്തിന് വളർത്തുന്ന നിൽക്കുന്നത്. നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി ഇതിനുകൊണ്ട്. അപ്പം നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളും ഈ യൂട്യൂബ് ചാനല് അതായിരുന്നു ആശ്രയം. യൂട്യൂബ് ചാനൽ കാണുന്നു, ഓരോ ചാനൽ കാണുന്നു, ഇങ്ങനെ കുട്ടികൾ വേറെ ആരെയും ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കാട്ടൂരുള്ള ഷാനവാസിക്ക, നമ്മുടെ സദ്ദാം ഹുസൈൻ്റെ ഒക്കെ ഓണറില്ലേ, പുള്ളിക്കാരൻ്റെ അവിടെ പോയിട്ട് ഞങ്ങൾ ഫസ്റ്റ് പോത്തിനെ എടുക്കണം നമ്മള്.
അത് നമ്മൾ വീഡിയോ കണ്ടിട്ടാണ്, നമ്മൾ
ആ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ എടുക്കണം. പക്ഷെ അതെ, പണ്ടൊക്കെ പണ്ട് മറ്റേ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ഒരു അളവൊക്കെ പറയുന്നുണ്ടായിരുന്നു അവര്.
വീഡിയോ കണ്ടിട്ടാണ് ഉറപ്പിച്ചതും അതിന് തന്നെ എടുക്കാന്ന്.
കൊമ്പ് ഇത്ര ഇത്ര വേണം, പിന്നെ കാലിന്റെ കുളമ്പിന്റെ അടിയിലത്തെ മോൾ കുളമ്പില്ലേ, തൊട്ട് മുകളിൽ ഒരു സ്റ്റെപ്പ് വരുന്നില്ലേ, കുഞ്ഞു രണ്ട് കുളമ്പ്, അത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോ 2 ഇഞ്ച് മറ്റേ അളവ് അളന്നിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് കിടന്നിട്ട് 2 ഇഞ്ച് ഉണ്ടോ എന്നൊക്കെ. പക്ഷെ അത് ഒട്ടും മോശമല്ല കേട്ടോ. പക്ഷെ അന്നത്തെ ഷാനവാസുകാരെ കാലത്ത് കുട്ടികൾ എന്ന് പറയുമ്പോ കിട്ടില്ല കുട്ടികളായിരുന്നു. ഇപ്പൊ ആളെന്തോ സെയിലും കാര്യങ്ങളൊന്നും ഇല്ല എന്തുകൊണ്ട് പുതിയ വലിയ പോത്തിനൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ വീഡിയോസ് ഒന്നും കാണാറില്ല.
അറിയില്ല, ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒന്നും വിളി കാര്യങ്ങളൊന്നും വീഡിയോസൊന്നും കാണാറില്ല.
പക്ഷെ അത് ഫസ്റ്റത്തെ പോത്ത് അത് നല്ല റിസൾട്ട്, അതുപോലെ നല്ല ഇതായിട്ടുള്ള പോത്തായിരുന്നത്, നല്ല കുഴപ്പമില്ലാത്ത റേറ്റിലാണ്.
നമ്മൾ പേരുണ്ടായിരുന്നു അവന്.
അതിന് ഞങ്ങൾ കർണൻ എന്നാണ് വിളിക്കുന്നുണ്ടായിരുന്നത്, കർണൻ. അത് രക്ഷയില്ല, കൊടുക്കുമ്പോൾ നല്ല വിഷമമായിരുന്നു, ഫസ്റ്റ് പോത്തല്ലേ. പിന്നെ ഞങ്ങള് പിന്നെ ഈ അറിയുന്ന ആൾക്കാരെ കൊണ്ടുപോകേണ്ട ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ അറിയുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 രൂപ കിട്ടാൻ പോകുമെന്ന് അറിഞ്ഞിട്ട് കണ്ണുകടിയുള്ള ആൾക്കാരെ കൊണ്ടുവരുത്. ഞങ്ങൾ ഈ ഇടക്കാലം വെച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു പോത്തിനെ എടുക്കാൻ വേറെ ആളുടെ ആവശ്യമില്ല. കാരണം ഇപ്പം നമ്മൾ ഇത്ര വളർത്തി വന്നതല്ലേ, നല്ല പോത്തിനെയും നോക്കിയെടുക്കാനൊക്കെ നമുക്ക് ഇപ്പം ഏകദേശം അറിയാം എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ. ഈ കുട്ടികളൊക്കെ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത നല്ല കുട്ടികളാണ്. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്. ആളെ കൊണ്ട് പോയിട്ട് ഞങ്ങൾ ചന്തയിലൊക്കെ പോയി തിന്ന് കറങ്ങി നല്ല പോത്തുകുട്ടികളുണ്ടായിരുന്നു കേട്ടോ, നല്ല ഹൈറ്റിലും നല്ല ഇടനീളത്തിലും നല്ല കുട്ടികൾ. അതിനൊക്കെ കാട്ടി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഏയ് അതൊന്നും വേണ്ട, ആ പോത്തിനൊന്നും എടുക്കണ്ട. എന്നിട്ട് ഈ ചേനക്കുറക്കന്മാരുടെ പോലത്തെ പോത്തില്ലേ, ഈ മുട്ടിനെ പോളത്, ഇത് ബെസ്റ്റ് പോത്ത വിവേക സുമിനെ, ഇതൊന്നും എടുത്തോ, ഇതാ നല്ലത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ട് നോക്കാം. നിങ്ങൾ യൂട്യൂബ് ചാനൽ നോക്കി തന്നെ നിങ്ങൾക്ക് നല്ല, ഇപ്പം നമ്മുടെ തന്നെ വേണമെന്നില്ല, നല്ല ചാനലുകൾ നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല ചാനൽ നോക്കിയാലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നോക്കി കഴിഞ്ഞാൽ
യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണേട്ടാ. നമുക്ക് ഓർമ്മയില്ലേ നമ്മളൊരു വിഷുവിന് കാത്തുന്നത് അഡ്വാൻസ് കൊടുത്തിട്ട്.
അഡ്വാൻസ് കൊടുത്തിട്ടില്ല.
ഓ മറക്കാൻ പറ്റൂ.
മറക്കാൻ പറ്റില്ല. നമ്മുടെ തുടക്ക സമയത്താണത്.
അതെ അത്
നമുക്ക് ഫസ്റ്റത്തെ പോത്തിനെടുത്ത് കുറച്ച് ആയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ ഒരു രണ്ടെണ്ണത്തിനും കൂടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തുനിന്നത്.
പക്ഷെ അതിൻ്റെ ഒരു കാര്യം പറയാൻ നമുക്ക്, കാരണം ഈ ആൾക്കാരുടെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഈ പോത്തും കുട്ടികൾ, അതായത് നമ്മൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഇപ്പൊ യൂട്യൂബിലായാലും റീൽസിൽ പോത്തും കുട്ടികളുടെ അഡ്വാൻസ് മുൻകൂട്ടി അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ പോത്തും കുട്ടികളെ സ്പോട്ടിൽ നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ എത്തിച്ച് തരും എന്നുള്ള കുറെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ആദ്യം അഡ്വാൻസ് ഇടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെടുത്താൽ മതി.
ആ അതെ.
ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ് തുക തിരിച്ചു തരും.
ആ
അങ്ങനെ ഓഫറായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഞങ്ങള് സുമി ബ്രോ കിട്ടി നമുക്ക് ആൾക്കാരെ അഡ്വാൻസ് പോളും 1000 രൂപ. എന്നിട്ട് ഞങ്ങള് ഒരു വിഷുവിന്റെ അന്ന് ഞങ്ങൾ വരെ വീട്ടുകാർ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോ ഞങ്ങള് പോത്തിനും കൊണ്ട് വരണല്ലോ. ഈ പാലേക്കര ടോൾ പ്ലാസ അപ്പുറത്ത് അമ്പലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഏതൊരു കടരും പുറത്ത് ഞാനും സുമി ബ്രോയും മയിൽക്കുറ്റി ഇരിക്കുന്ന പോലെ ഇരിക്കുക. ജ്യോതിയും വന്നില്ല തീയും വന്നില്ല, വിളിച്ച സ്വിച്ച് ഓഫ്, കാശ് പോയി.
വിളിച്ച് സ്വിച്ച് ഓഫ്. ആദ്യമൊക്കെ സ്വിച്ച് ഓഫ് അല്ലായിരുന്നേ.
ആദ്യമൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു അവര്.
ആദ്യമൊക്കെ ഞങ്ങളിത് എത്തി, ഞങ്ങൾ തൃപ്രയാറെത്തി, ഞങ്ങൾ ഇത് തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കണു, അരമണിക്കൂറിനുള്ളിലെത്തും, ചേർപ്പിലെത്തി എന്ന് പറഞ്ഞിട്ട് ചേർപ്പിന്ന് എനിക്ക് നിസ്സാര ദൂരമുള്ളൂ.
അതെ അതാ അവിടെ എത്തി.
ഈ ചേർപ്പിലെത്തി എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ട് പിന്നെ അവരെ പറ്റി യാതൊരു അറിവില്ല, കാശും പോയി.
അതെ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ജ്യോതി വീട്ടിൽ തിരിച്ചു പോരെ പോത്തുകുട്ടിയെ ജ്യോതിയും വന്നില്ല തീയും വന്നില്ല. അപ്പൊ ഇതുപോലെ അതായത് തട്ടിപ്പുകൾ ബെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇല്ലാട്ടാ പറയണേ, ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം മുൻകൂട്ടി വന്ന കാരണമാണ് ഞങ്ങൾ പറയണത്. അതായത് പോത്ത് ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ട് അതിലേക്ക് വിളിക്കുമ്പോൾ അവർ അഡ്വാൻസ് ഇടാൻ പറയുമ്പോൾ അഡ്വാൻസ് ഇടില്ല, നേരിട്ട് കുട്ടീനെ ഇറക്കി തരാണെങ്കിൽ നല്ല കുട്ടീനെ നോക്കി എടുത്തിട്ട് നിങ്ങൾക്ക് റെഡി പേയ്മെന്റ്. ആ അങ്ങനെയുള്ള
പിന്നെ നമ്മൾ നമ്മുടെ ആൾക്കാരെ ആരെങ്കിലും കൊണ്ടുപോകാൻ വെച്ച് കഴിഞ്ഞാലും പ്രശ്നമുണ്ടെന്നേ. നമ്മൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു 500 രൂപ കമ്മീഷൻ അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കും.
അതെ
അങ്ങനത്തെ ആൾക്കാരെയൊന്നും കൊണ്ടുപോകാണ്ടിരിക്കുക.
ഇത് വെറുതെ കിട്ടണതല്ലേ, 500 വെറുതെ കിട്ടണതല്ലേ. ഒരു ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ 500 കിട്ടണല്ലോ.
ഒരു
അപ്പൊ 500 രൂപ നമ്മുടെ വന്ന് കിട്ടില്ലേ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരല്ല, നല്ല ആൾക്കാരെ വരണ്ട്.
അങ്ങനത്തെ ആൾക്കാരല്ലാണ്ട്
ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ ഞങ്ങൾ പറഞ്ഞ പോലെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ പഠിക്കാന്നുള്ളത്. പുതിയ ആൾക്കാർ കിട്ടാ, നമ്മൾ എല്ലാവരെയും കുറിച്ചല്ല പറയണേ. അപ്പൊ നമ്മൾ വലിയ ആൾക്കാരായിട്ടൊന്നല്ല പറയണത്. നമ്മളിലും കുറെ ഫോൾട്ടൊക്കെ ഉണ്ട്, അതെ മിസ്സിങ്ങുകളൊക്കെ ഉണ്ട്.
നമ്മുടെ കയ്യിലും കുറേ മിസ്സിങ്ങുകൾ വന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അത്രയും ഉറപ്പില്ല, അതായത് നമുക്ക് എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതുപോലെ അതെ
കയ്യിൽ നിന്ന് കാശ് പോയി കാശ് പോയി കാശ് പോയിട്ടാണ് ഞങ്ങളിതൊക്കെ പഠിച്ചത്.
അതൊക്കെ പഠിച്ച അല്ല പിന്നെ
അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് പോകാതിരിക്കാനാണ് ഇത് പറയുന്നത്.
നമ്മൾ പറയുന്നത് നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. നമ്മ പറഞ്ഞില്ലേ ആ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ കുറെ പണികൾ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതിലത്തെ ഒരു പണി ഇത്.
അതേപോലെ തന്നെ ഈ ഇവരെ എടുത്ത് കൊണ്ടുവന്നിട്ട് കെട്ടുമ്പോഴും അതെ, നമ്മൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം ഇതേപോലെ പോയിട്ടുള്ളതാണ്, പാമ്പ് കടിച്ചിട്ട് പോയിട്ടുള്ളതാണ്. അത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാതിരി ഇതേമാതിരി അഴിച്ചു വിട്ട് തീറ്റ അല്ലെങ്കിൽ കെട്ടിയിടുമ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാലും കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഈ നമ്മൾ സന്ധ്യസമയങ്ങളിൽ അല്ലെങ്കിൽ പകലാന്ന് വെച്ച് കഴിഞ്ഞാലും അതെ, കെട്ടിടുമ്പോൾ മതിലിനോട് ചേർത്ത് കെട്ടിടാണ്ടിരിക്കുക. പാമ്പ് നടുഭാഗത്തോടെ അഴിഞ്ഞു വരില്ല എന്നല്ല പറയുന്നത്. ഈ മതിലരുത്ത് ഇവർ ചെന്ന് കിടക്കും. മതിലരുത്ത് ചെന്ന് കിടന്നിട്ട് അങ്ങനെ ഒരു പണി കിട്ടാതിരിക്കാൻ.
അത് ഈ മതിൽ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലേ പാമ്പുകള് ഇപ്പൊ സുമി ബ്രോ പറഞ്ഞ പോലെ നടുപാടത്തോട് മാത്രമല്ല വരാ. അതായത് അവർക്ക് ഏറ്റവും ഇഷ്ടം ഈ പറ്റിച്ചേർന്ന ഭാഗങ്ങള്, ആ ഓറഞ്ച് ചേർന്നിട്ടില്ല, ഈ മതിലിന്റെ സൈഡിൽ ഇങ്ങനെ അരുവത്തോടെ ഇങ്ങനെ അഴിഞ്ഞു പോകണ കണ്ടിട്ടില്ലേ.
ഓരം ചേർന്ന് വരിക,
നമ്മൾ ഈ കെട്ടിയിട്ടിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഈറ്റങ്ങളായ വെട്ടാനൊക്കെ കിടക്കും. കുറച്ചേരം ഇങ്ങനെ കിടന്നിട്ട് ഈ വാലുകൊണ്ട് അടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതങ്ങനെ ആക്കുമ്പോൾ ഈറ്റങ്ങളെ കൊല്ലാൻ വരാൻ ഈറ്റങ്ങളെ പിടിച്ച് കൊത്തണത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചെറിയ കുട്ടി ഞങ്ങളുടെ പോയിന്റ്. അപ്പൊ അതിനോട് ചേർന്നിട്ട് ഞങ്ങൾ വെച്ചാൽ വീടിന്റെ ബാക്ക് സൈഡായിരുന്നു. നമ്മുടെ വീടിന്റെ രണ്ട് വീടിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഞങ്ങളൊരു ടാർപ്പായൊക്കെ വലിച്ച് കെട്ടിയിട്ട് വൈകുന്നേരം അവിടെ കയറ്റി കെട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ മൂക്കയറ് അതൊരു ഇത് തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പൊ പാടത്ത് വെള്ളം കയറി കിടക്കാണ്, പാടത്ത് കുഴികളായി ഇപ്പൊ അത്യാവശ്യം പുല്ലുകളായി വെള്ളം കയറി കിടക്കണം. അപ്പൊ നമ്മൾ മൂക്കയറിന്റെ റിപ്പീറ്റ് അടിക്കല്ല, എന്നാലും അതിൻ്റെ ഒരു കാരണം പറയട്ടെ. അത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു ചെറിയ ഉപകാരം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്ര നല്ലതെന്ന് ഞങ്ങൾ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂക്കയറ് ഇങ്ങനെ പാളാങ്കയറ് പോലെ കിടന്നിട്ട് ഈറ്റങ്ങൾ വെള്ളത്തിലിറങ്ങിയ ഒരു പരിപാടി ഉണ്ട്, ഈ കാലിട്ട് തൊഴിക്കല്. ഈ കാലുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഈ മൂക്കയറിൻ്റെ ഉള്ളിൽ കാലും പോവും, വെള്ളത്തിലിടുന്നൊരു തിരിയും തിരിയും. പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇത് പൊന്തി എടുക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ആശാനൊക്കെ പറയണ പോലെ പിന്നെ മറ്റേ കുഴി വെട്ട ആൾക്കാരെ വിളിക്കണം, തൂമ്പ എടുക്കണം, ആ പരിപാടിക്ക് നിൽക്കരുത്. ഒരു ചെറിയൊരു ലൂസിൽ, അതായത് അവർക്ക് ഞാൻ നേരത്തെ അന്നത്തെ വീഡിയോയിൽ പറയും, നെടുവീർപ്പുള്ള സാധനം അതിൻ്റെ ഉള്ളിൽ വേണം. അതുപോലെ കുളത്തിലേക്ക് അടിച്ച് കെട്ടുമ്പോൾ കുളത്തിന്റെ തുമ്പത്ത് കുറ്റടിച്ചിട്ട് റീലിൽ അങ്ങോട്ട് മറ്റേ കയറട് നീട്ടിയിട്ട് അങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കി വിടരുത്. ഇവർക്ക് ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒന്ന് തിരിയാനും മറയാനുള്ള ഇതിൽ വെച്ച് നോക്കിയിട്ട് ചുരുക്കി കുറ്റിയടിക്കുക. അതായത് ഇവര് കാലുമേ കയറ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ പിന്നെ ഒരു വെപ്രാളാ ഇങ്ങോട്ട് കിട്ടുന്ന മറിഞ്ഞ് മറിഞ്ഞ് ഇത് ഏതാണ്ട് മറ്റേ നമ്മൾ തുണിപ്പന്തുണ്ടാക്കില്ലേ അതുപോലെ ഇത് കെട്ടി ആ ചണ്ടിയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ
അവന്മാർ ചണ്ടിയുടെ ഉള്ളിലേക്കും കയറും, നീന്തി ഇവർ ഉളക് വെച്ച് പോവും.
ഈ അതാ ഈറ്റങ്ങൾക്ക് കാലുമ്മ അതേപോലെ മീനൊക്കെ വന്നിട്ട് ഈറ്റങ്ങളെ തട്ടി കഴിഞ്ഞ് ഈറ്റങ്ങൾ എനിക്ക് ചാടി പോണ കണ്ടില്ലേ, പേടി കൂടല്ല. അപ്പോൾ ഈ കാലുമ്മ ഇത് പിടിച്ച് അവർ തിരിയുമ്പോൾ ഇത് തടച്ചിൽ കണ്ടു കഴിഞ്ഞാൽ അവർ അവിടെ കിടന്ന് മറയാൻ നോക്കും. മറയുമ്പോൾ നമ്മുടെ പോത്ത് കയ്യിൽ നിന്ന് പോകാനൊക്കെ ഉള്ള ഒരു ഓരോ കാരണങ്ങൾ ഇതാണ്. അത് കുഞ്ഞു കുഞ്ഞു കാരണങ്ങളാണ് അത്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നല്ലൊരു വിജയം കൈവരിക്കാനാകും.
അതുപോലെ ഈ താഴ്ചയുള്ള സ്ഥലങ്ങളുടെ അടുത്ത് കെട്ടുമ്പോൾ ഈ കുഴികളുടെ അടുത്തോ അല്ലെങ്കിൽ കെട്ടാത്ത കിണർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ അതെ അതെ, ഈറ്റങ്ങള് നമ്മളെവിടെ പോയപ്പോഴാ ഒരു പോത്ത് നിൽക്കണുണ്ട്.
അത് ഞാൻ കണ്ടത് പറവൂര് ഭാഗത്ത്.
ആ
പറവൂര് ഭാഗത്ത് ഞാനൊരു പരിപാടിയായിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കണ്ടത്. ഒരു വലിയൊരു തോടിനെ ക്രോസ് ചെയ്തിട്ടൊരു പാലമുണ്ട്, അതിൻ്റെ ഇതിലാണ് കെട്ടിക്കണേ. അതിൻ്റെ ഇതിൽ കെട്ടിയിട്ട് ഈ പോത്ത് കയറ് നീളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് കയറ് നീളം. ഇത് പാലത്തിൻ്റെ സെൻറ്ററിൽ ചെന്നിട്ട് നിൽക്കണേ. ഈ തോട്ടിലേക്ക് എങ്ങാനും ഇത് കാല് തെറ്റി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി കയറി വരാൻ പറ്റില്ല. അതേപോലത്തെ ഒരു തോടാണ്. അങ്ങനെ ഒക്കെ കെട്ടിടുക. പിന്നെ ഈ താഴ്ചയുള്ള സ്ഥലങ്ങളുടെ അടുത്ത് കെട്ടിടുക. ഇവറ്റങ്ങളുടെ കാലൊക്കെ പെട്ടെന്നൊരു അല്ലെ മണ്ണിടിയില്ല അതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് കാലൊന്ന് തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരമാവധി ഇവർ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വീഴില്ല. ഇനി നമ്മുടെ ഭാഗ്യം കൊണ്ട് വീണ് കഴിഞ്ഞാൽ
അതാ ഇത് നല്ല ഭാഗ്യമുള്ള കാരണേ
നമുക്ക് നമ്മുടെ ഇവൻ ഒരു പ്രാവശ്യം ചാടിയതല്ലേ, കർണൻ ഒരു പ്രാവശ്യം ചാടിയതല്ലേ ഒരു മതിലിൻ്റെ ഗ്യാപ്പിൽ കൂടെ.
മറ്റേ കർണോട്ട ഒരു വട്ടം ചാടിയതാ അത്. ആ ഫസ്റ്റത്തെ പോത്ത് ഒരു വട്ടം അങ്ങനെ പോയിന്റ്. അയ്യോ അതിനെ കെട്ടാനായിട്ട്
അത് നമ്മൾ കണ്ട കാരണം അത് കിട്ടി.
അതെ അത് കിട്ടി. അല്ലെങ്കിൽ പറഞ്ഞില്ലേ, ഇത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ എന്താ പറയുക, ഇറ്റങ്ങള് പേടി കൂടുതലല്ലേ, ഈ കിടന്ന് വെപ്രാളടിച്ച് ആ കെട്ട് ഒരു കെട്ടാവും, രണ്ട് കെട്ടാവും, മൂന്ന് കെട്ടാവും. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തുണിപ്പന്ത് ചീറ്റ പോലെയാവും. പിന്നെ അങ്ങനെ കിടന്ന് താന്ന് പോവും. കുറച്ച് കഴിയുമ്പോ പൊന്തി വരും.
ഫസ്റ്റത്തെ പോത്ത് ഒരു മതിലിൻ്റെ ഗ്യാപ്പിൽ കൂടെ അപ്പുറത്തേക്ക് ചാടി പുല്ല് കണ്ടിട്ട്. ആ കയറ് ടൈറ്റായി, അപ്പുറത്ത് നല്ല താഴ്ചയായിരുന്നു, ടൈറ്റായി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കഴുത്തൊക്കെ വീർത്ത് നീര് വെച്ചോണായിട്ടിരുന്ന് ആ കയറ് കട്ട് ചെയ്ത് എടുത്ത് എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് ആൾ ശരിയായത്.
നീര് വെച്ചായിട്ട്
അപ്പോൾ ആ സമയത്ത് നമ്മൾ എത്തിയില്ലായിരുന്നെങ്കിൽ ആ പോത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ.
ശരിയായത്.
അതിന് ശേഷം ഞങ്ങൾ കിട്ടുമ്പോൾ ഈ താഴ്ച പ്രദേശങ്ങളുടെ അടുത്ത് കെട്ടുക, അല്ലെങ്കിൽ കുഴികളുടെ അടുത്ത് കെട്ടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. പിന്നെ നമ്മുടെ ആശാനെ നേരം പറയും
അതെ വാസൻ പറ, അതായത് വേറെ ഒന്നല്ല, എത്താപ്പത്ത രീതിയിൽ കുഴിയിലേക്ക് ഇറങ്ങാൻ പാടില്ല, അല്ല ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ കെട്ടരുത്. ഒന്നല്ലെങ്കിൽ ഇറങ്ങണം, അതായത് കാല് തെറ്റി വീണാലും അവർക്ക് കയറി വരാനുള്ള സെറ്റപ്പിൽ ഒന്ന് അങ്ങോട്ട് കെട്ടാ, അല്ലെങ്കിൽ കുഴിയുടെ അവിടേക്ക് എത്താത്ത പോലെ കെട്ടാ.
ഈ ബാക്ക് കാല് പോകാൻ പാകത്തിന് കെട്ടാണ്ടിരുന്നാൽ മതി.
ആ അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ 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 പരാക്രമമാണ് പോത്തുങ്ങളുടെ. അപ്പോൾ ഇത് വലിയ ഭയങ്കര സംഭവം എന്നല്ല പോത്തിനെ വളർത്തലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിൽ നമുക്ക് നഷ്ടം വരും. അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ ഇത്ര വളർത്തിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പോത്ത് പോവാന്ന് പറയുമ്പോൾ അത് അതാ വിഷമൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതിൻ്റെ വിഷമം അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ.
അത് കാശ് പോണതിൻ്റെ അല്ല, നമ്മുടെ കയ്യിൽ നിന്നൊരു ജീവനുള്ള സാധനമാണ് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് പോണത്. അത് കാരണം ഞങ്ങൾ പോത്തിന് കിട്ടുമ്പോൾ എപ്പോഴും ഈ കുറ്റിക്കുള്ള ഭാഗമില്ലേ, അങ്ങനത്തെ ഭാഗം ഉണ്ടെങ്കിൽ അത് ചെറിയ മരം അത് നമുക്ക് ചുറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞങ്ങൾ കെട്ടാറ്. ഇപ്പം ഇങ്ങനത്തെ ഏരിയയിലൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ചുറ്റി പിടിച്ച് നിൽക്കലില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനുണ്ട്
പിന്നെ അതുമാതിരി തന്നെ ഈ ഇവർ കൂട്ടത്തോടെ വളരുമ്പോൾ ഉള്ളൊരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന എനിക്ക് ഇന്നമാതിരിയുള്ളൊരു സംഭവം ഉണ്ട് എന്നുള്ളത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഈ അസുഖം ഏറെക്കുറെ മൂർച്ഛിച്ചതിന് ശേഷവും നമ്മൾ ഈ തിരിച്ചറിയാൻ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യാനും കാര്യങ്ങളും നമ്മൾ ഡോക്ടറെ വിളിക്കാനൊക്കെ വരുമ്പോഴേക്കും പകരുന്ന അസുഖം വെച്ച് കഴിഞ്ഞാൽ ആറാളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാൾക്കും പകർന്നുണ്ടാവും.
പകർന്നു കഴിയത്.
അപ്പോൾ ഇത്രയും പകരുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളമ്പ് കേട് പോലുള്ള സാധനങ്ങൾ, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനൊക്കെ ഒരു മുൻകരുതൽ നമ്മളെടുക്കുക. ഇതൊക്കെ തന്നെയാണ് പോത്തിനെ വളർത്തുമ്പോൾ ഒന്ന് ഇതാക്കേണ്ട കാര്യം.
നമുക്കത് കുളമ്പ് കേടിൻ്റെ എന്ന് പറയുമ്പോൾ കുളമ്പ് കേടിൻ്റെ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞാലേ മൃഗാശുപത്രിയിൽ പോയി ആ ഇപ്പം അതിന് തുടങ്ങി.
മൃഗാശുപത്രിയിൽ പോയി പറഞ്ഞാൽ
അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളും വരുമ്പോൾ അവരെന്തായാലും ചെയ്യും. എന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണ ഒരു ഇതാണ്, അതായത് കുളമ്പ് കേടിൻ്റെ മരുന്നാണ്. അത് അവരൊന്ന് കുത്തിവെച്ച് പോകും. അപ്പോൾ അത് ഇപ്പം കുളമ്പ് കേട് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവണമെന്നും പറയുന്ന ഒരു ന്യൂസും കേൾക്കാണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം അത് കഴിഞ്ഞ വട്ടം നമ്മൾ കൊടുക്കാറായ സമയത്തില്ല, കൊടുക്കാറായ സമയത്താണ് അവർക്ക് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ കൊടുക്കാണ് എന്ന് പറഞ്ഞു.
കൊടുക്കാറായ സമയത്താണ് നമ്മൾ
പക്ഷേ ഈ വട്ടം നമ്മൾ കുട്ടീനെ എടുത്തോ.
കൊടുക്കണതിൻ്റെ ഒരു 3 ദിവസം മുമ്പാണ് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്.
അതെ, അപ്പോൾ ഈ വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരോട് നേരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പോത്തിനെടുത്തിട്ടുണ്ട്, ഒരു 6 പോത്തുണ്ട്. അപ്പോൾ പറഞ്ഞ് കുളമ്പ് കേട്ടിൻ്റെ ഇത് വരാണെങ്കിൽ അവർ വിളിക്കാം, അപ്പം ഫോൺ തോന്നി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വട്ടം ഞങ്ങൾ പോയി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഞങ്ങൾക്ക് ഒരു 3 ദിവസം മുന്നാണ് അവർ പറഞ്ഞത് ഇങ്ങനെ കുളമ്പേടിൻ്റെ കുത്തിവയ്പ്പിൻ്റെ ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൊടുക്കാണ് പോത്തിനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വട്ടം നമ്മൾ ആറെണ്ണത്തിന് എടുത്തപ്പോൾ ഞങ്ങൾ പോയി പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ പോയിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ ശരി നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്പർ ഉണ്ട് നമ്മൾ ഓൾറെഡി. കഴിഞ്ഞ വട്ടം അപ്പം എന്നിട്ട് പറഞ്ഞ് ആൾ പ്രത്യേകിച്ച് പറഞ്ഞു വിളിക്കുമ്പോൾ എടുത്തോളന്ന് പറഞ്ഞു. കഴിഞ്ഞ വട്ടം എന്നെ വിളിച്ചിട്ട് തോന്നിട്ട് സുമി ബ്രോനെ വിളിച്ചിട്ട് സുമി ബ്രോയോട് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇവരാണ് വിളിക്കണ്ടായിരുന്നല്ലേ, ഞാൻ വേറെ ആരെ വെച്ചിട്ട് ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതാണ് സത്യാവസ്ഥ. അപ്പോൾ പഞ്ചായത്തിലൊക്കെ പോയി പറയുകയാണെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കുകയാണെങ്കിൽ അവർ കുളമ്പേടിൻ്റെ മരുന്ന് വരുമ്പോൾ അവർ റൗണ്ട്സിന് ഇറങ്ങും. ഇത് മരുന്നും കൊണ്ട് എവിടെയൊക്കെ പോത്തുള്ള പശുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളമ്പേടിൻ്റെ അതിന് പ്രത്യേകിച്ച് നമുക്കൊരു ദോഷമില്ല, ഈറ്റകൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. കാരണം കുളമ്പ് കേടെന്ന് പറഞ്ഞ അസുഖം ഒത്തിരി ഡേഞ്ചറാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
നമുക്കിതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലേ.
നമുക്കിതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഇല്ല. പക്ഷെ പറഞ്ഞത് കേട്ടിടത്തോളം ഇത്തിരി ടെററാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് അങ്ങനത്തെ ഒരു സ്കീം വരാണെങ്കിൽ ധൈര്യമായിട്ട് കുളമ്പ് കേടിൻ്റെ അത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് അന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ടുള്ളൊരു എനർജിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെ അടുത്ത പുതിയ വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. ശരി എന്നാൽ.